നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. കഥ നമുക്ക് ആരംഭിക്കാം. എൻ്റെ പേര് ശ്യാമ. എനിക്കിപ്പോൾ 40 വയസ്സ് കഴിഞ്ഞു. ഭർത്താവും 3 കുട്ടികളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ഭർത്താവ് ബാബുക്കുട്ടൻ. ഭർത്താവിന് കൂലിപ്പണിയാണ്. ഒരാളുടെ വരുമാനത്തിൽ നിന്ന് വേണം 3 കുട്ടികളെ പഠിപ്പിക്കാനും വീട്ടു ചെലവ് നടക്കാനും പിന്നെ നാട്ടിൽ വരുന്ന കാര്യങ്ങളും ഒക്കെ. എല്ലാം കൊണ്ടും വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഒരാളുടെ ജോലി കൊണ്ട് മാത്രം ജീവിച്ചു പോകാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഞാനും കൂടി പണിക്ക് വല്ലതും പോകാൻ തീരുമാനിച്ചു. ഞാൻ അത്യാവശ്യം സുന്ദരിയാണ്. നല്ല വെളുത്തു തടിച്ച ശരീരമായിരുന്നു എൻ്റേത്. അത്യാവശ്യം വേണ്ടതെല്ലാം എനിക്കുണ്ട്. സ്വല്പം അധികമാണോ എന്ന് ഒരു സംശയമേ ഉള്ളൂ. ആര് കണ്ടാലും എന്നെ ഒന്ന് നോക്കും. എൻ്റെ ഭർത്താവ് ഇതുവരെ എന്നെ ഒരു ജോലിക്കും വിട്ടിട്ടില്ല. അങ്ങേര് പറയുന്നത് ജോലിക്ക് പോയാൽ വെയിലൊക്കെ കൊണ്ട് എൻ്റെ ഈ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെടുമെന്നാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പോകാനും വയ്യ, പോകാതിരിക്കാനും വയ്യാത്ത ഒരവസ്ഥ. ഞാനും കൂടി എന്തെങ്കിലും ജോലിക്ക് പോകാമെന്ന് ബാബുവേട്ടനോട് പറഞ്ഞപ്പോൾ ആദ്യമൊന്നും ബാബുവേട്ടൻ സമ്മതിച്ചില്ല. പിന്നീട് ഗതികേട് കൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അങ്ങേര് സമ്മതിച്ചു. അങ്ങനെ ഞാൻ പലരോടും എനിക്ക് വേണ്ടി ഒരു ജോലിയുടെ കാര്യം പറഞ്ഞു. പലരും അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞതല്ലാതെ പിന്നീട് ഒരു വിവരവും ഇല്ല. എനിക്കാണെങ്കിൽ അത്യാവശ്യം റബ്ബർ വെട്ടി കറയെടുക്കാനൊക്കെ അറിയാമായിരുന്നു. അവസാനം രണ്ടും കൽപ്പിച്ച് ഞാൻ റോബിൻ മുതലാളിയുടെ വീട്ടിൽ പോയി കാര്യം പറഞ്ഞു. അങ്ങനെ മുതലാളിയുടെ തോട്ടത്തിൽ റബ്ബർ വെട്ടുന്ന പണി എനിക്ക് ശരിയായി. പക്ഷേ റോബിൻ മുതലാളിയുടെ തോട്ടത്തിൽ റബ്ബർ വെട്ടാൻ പോയാൽ ഒരു പ്രശ്നമുണ്ട്. അവിടെ പണിക്ക് വരുന്ന സ്ത്രീകളെല്ലാം കൈലിയും ബ്ലൗസുമായിരിക്കണം വേഷം. ഞാനാണെങ്കിലോ ഉണ്ടായണക്ക് ഇതേവരെ ആ വേഷം ധരിച്ചിട്ടില്ല. എന്തായാലും പലരുടെ അടുത്ത് പറഞ്ഞിട്ടും നടക്കാത്ത ഒരു ജോലി ദൈവമായി കൊണ്ട് തന്നതാണ്. അത് കളയണ്ട. മനസ്സില്ലാ മനസ്സോടെ ഞാൻ ആദ്യത്തെ ദിവസം കൈലിയും ബ്ലൗസും ഉടുത്ത് റബ്ബർ വെട്ടാൻ പോയി. ബ്ലൗസ് തയ്ച്ചു കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ടൈറ്റായിരുന്നു. എങ്ങനെയെങ്കിലും അത് വലിച്ചു കയറ്റി ഇട്ടുകൊണ്ട് പോയി. അതിരാവിലെ തന്നെ റബ്ബർ വെട്ടാൻ പോകണം, എന്നാലേ പാല് കൂടുതൽ കിട്ടുകയുള്ളൂ. വെയിലായാൽ റബ്ബറിന്റെ പാല് കുറയും. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് വലിയൊരു ആവേശത്തിലൊക്കെ വേഗം ജോലി ചെയ്തു. എന്റെ വെട്ട് ബാക്കി പണിക്കാരെയൊക്കെ അപേക്ഷിച്ച് നേരത്തെ തീർന്നു. ഇനി പാലെടുത്താൽ ഇന്നത്തെ പണിയും തീർന്നു. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ കാപ്പി കുടിക്കാനിരുന്നപ്പോഴാണ് റോബിൻ മുതലാളി അങ്ങോട്ടേക്ക് വന്നത്. ആ, ഞാൻ മുതലാളിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. കാണാൻ ഇത്രയും സൗന്ദര്യമുള്ള ഒരു വ്യക്തിയെ ഞാൻ ഈ പ്രദേശത്തെങ്ങും കണ്ടിട്ടേയില്ല. ഏറിയാൽ ഒരു 50 വയസ്സ് കാണും. ആ വിരിഞ്ഞ ബോഡി ഷേപ്പും ആ കളറും കണ്ടു കഴിഞ്ഞാൽ ഒരാഠിത്യം തന്നെയായിരുന്നു മുതലാളിയെ കാണാൻ.
ഞാൻ മുതലാളിയെ ഒന്ന് നോക്കി. മുതലാളി എന്നോട് ചോദിച്ചു, പണിയൊക്കെ നേരത്തെ കഴിഞ്ഞോ? സത്യം പറഞ്ഞാൽ ഞാനാണെങ്കിൽ അങ്ങേരെ കണ്ടങ്ങനെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് മുതലാളി ചോദിച്ചത് ഞാൻ ശ്രദ്ധിച്ചില്ല. മുതലാളി ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ഞാൻ പെട്ടെന്ന് ഞെട്ടി മുതലാളി ഒന്ന് നോക്കി. വിളറിയ ഒരു ചിരിയോടെ പറഞ്ഞു, ആ നേരത്തെ തീർന്നു മുതലാളി. മുതലാളി വീണ്ടും എന്നോട് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ഇവിടെ പണിക്ക് വന്ന ജോലിക്കാരികളിൽ ഏറ്റവും സുന്ദരി നീയാണ് കേട്ടോ. മുതലാളി പറഞ്ഞത് കേട്ട് ഞാൻ ചിരിച്ചുകൊണ്ട് താഴോട്ട് നോക്കി. എനിക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. ബാബുവേട്ടൻ പോലും എന്റെ മുഖത്ത് നോക്കി എന്നോട് ഞാൻ സുന്ദരിയാണെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ആദ്യമായാണ് എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഒരാൾ പറയുന്നത്. ഈ ഒരു അനുഭവം ഞാൻ വേറെ ഏതോ ഒരു ലോകത്തായി എന്ന് തന്നെ പറയാം. കുറച്ചു നേരം കൂടി മുതലാളി അവിടെ നിന്നിട്ട് എന്നോട് സംസാരിച്ച ശേഷം അങ്ങ് പോയി. പക്ഷേ മുതലാളി പറഞ്ഞത് എന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയില്ല. ആദ്യ ദിവസം തന്നെ എനിക്ക് തോട്ടത്തിലെ പണി ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഞാൻ എൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിലും കൂടുതൽ റോബിൻ മുതലാളിയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം ജോലിക്ക് പോകുന്ന സമയമാകാൻ ഞാൻ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ ഞാനും മുതലാളിയും തമ്മിൽ നല്ലൊരു സൗഹൃദം ഉണ്ടായി. സൗഹൃദത്തിനപ്പുറത്തേക്ക് ഈ ഒരു ബന്ധം എത്തിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ അതിനുവേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഞാൻ അതിനുവേണ്ടി പല ഐഡിയകളും ഇറക്കി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്ലൗസ് കുറച്ചുകൂടി ടൈറ്റായിട്ട് തയ്പ്പിച്ചു. തോളിലിട്ടിരിക്കുന്ന തോർത്ത് ഞാൻ തൽക്കാലം വേണ്ടാന്ന് വെച്ചു. എല്ലാം കാണുന്ന രീതിയിൽ കൈലിയും ബ്ലൗസ് കൊടുത്ത് അന്നത്തെ ദിവസം ഞാൻ ജോലിക്കെത്തി. രാവിലെ തന്നെ ഞാൻ റബ്ബറെല്ലാം വെട്ടിക്കഴിഞ്ഞു. റോബിൻ മുതലാളിക്ക് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങി അങ്ങനെ. പക്ഷേ വരേണ്ട സമയമെല്ലാം കഴിഞ്ഞിട്ടും മുതലാളിയെ കണ്ടില്ല. എനിക്ക് ആകെ വിഷമമായി. ഇത്രയൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ടും മുതലാളിയെ കണ്ടില്ലല്ലോ. വലിയൊരു വിഷമത്തോടെ ഞാൻ വെട്ടിയ ഓരോ റബ്ബറിന്റെയും പാലെടുക്കാൻ തുടങ്ങി. പെട്ടെന്ന് പുറകിൽ നിന്നൊരു വിളി കേട്ടു, ശ്യാമേ. ഞാൻ തിരിഞ്ഞു നോക്കി. സന്തോഷം കൊണ്ട് എൻ്റെ മുഖം തുടുത്തു. റോബിൻ മുതലാളി. എനിക്ക് ഭയങ്കര സന്തോഷമായി. പണി ഇതേവരെ കഴിഞ്ഞില്ലേയോടി? മുതലാളി ചോദിച്ചു. ഇല്ല മുതലാളി, പാലെടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. പാലെടുക്കാനല്ലേ മുതലാളി ഞാൻ ഇവിടം വരെ വരുന്നത് തന്നെ. സ്വല്പം തമാശ കലർന്ന മട്ടിലാണ് ഞാൻ പറഞ്ഞത്. മുതലാളിക്ക് എന്തായാലും കാര്യം ഏതാണ്ടൊക്കെ പിടികിട്ടി. നിനക്കെന്താടി ഒരു ഇളക്കം? മാത്രമല്ല തോളിൽ കിടന്ന നിന്റെ തോർത്തൊക്കെ എന്തിയടി? അതൊന്നും വേണ്ടാന്ന് വെച്ചോ നീ? ഓ, എന്തിനാണ് മുതലാളി തോർത്തൊക്കെ? ഒന്നാമതാണെങ്കിൽ ഭയങ്കര ചൂട്, പിന്നെ ഇവിടെ ആര് കാണാനാ മാനും മനുഷ്യനും ഇല്ലാത്ത ഈ സ്ഥലത്ത്. ഒന്ന് കറക്കാനുള്ളതുണ്ടല്ലോടി ഇതിന്റെ അടുത്ത്. മുതലാളി പതുക്കെ പതുക്കെ മറ്റേ സംസാരത്തിലേക്ക് കടന്നു. ഞാൻ വിട്ടുകൊടുക്കുമോ? ഞാനും വിട്ടുകൊടുത്തില്ല. കറക്കാൻ പറ്റുമെങ്കിൽ കറന്നെടുക്കണം മുതലാളി. പറമ്പിൽ പശുവല്ലേ നിൽക്കുന്നത്, മുതലാളിയുടെ ആഗ്രഹത്തിന് കറക്കാമല്ലോ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മുതലാളിയും എന്നെ നോക്കി ഒന്ന് ചിരിച്ചു.
ഞാൻ മുതലാളിയെ നോക്കി ഒന്ന് ചുണ്ട് കടിച്ചു. അങ്ങേര് പതുക്കെ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് മുതലാളി പറഞ്ഞു, ഇനി മുതൽ നിനക്ക് റബ്ബർ വെട്ടിന്റെ കൂടെ ഒരു ജോലിയും കൂടെ കാണും. അത് ചെയ്യാൻ നീ തയ്യാറാണോ? കൂലി എത്ര വേണേലും തരാം. ഞാനൊന്ന് താഴെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനെന്താ മുതലാളി, ഞാൻ എന്തു ജോലിയും ചെയ്യാൻ തയ്യാറാണ്. മിടുക്കി, മുതലാളി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിനക്ക് അടുത്ത ആഴ്ച മുതൽ 5 മണി വരെ ജോലിയുണ്ട്, കേട്ടല്ലോ? ഞാനത് കേട്ടപ്പോൾ തന്നെ അങ്ങ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് തോന്നി. എല്ലാം മുതലാളിയുടെ ഇഷ്ടം പോലെ, ഞാൻ പറഞ്ഞു. ആ ഷീറ്റടിക്കുന്ന ഷീറ്റ് പുരയിലെ ജോലി കൂടി നീ ചെയ്യണം. അതിന് നിനക്ക് സെപ്പറേറ്റ് കൂലിയാ. ശരി മുതലാളി. ആ ജോലി മാത്രമേ ഉള്ളോ? ഞാനൊരു സ്വല്പം നാണത്തോടെയാണത് ചോദിച്ചത്. അതൊക്കെ നിന്റെ അടുത്ത് വഴിയെ ഞാൻ പറയാം. അപ്പോ നാളെ മുതലാളി വരുമോ? ആ, വരാം. നീ എന്തെങ്കിലും എനിക്ക് തരുമോന്ന് നോക്കട്ടെ. മുതലാളി അതും പറഞ്ഞ് എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ഏതായാലും ഷീറ്റുപുരയിൽ നിന്റെ ജോലി തുടങ്ങണമെങ്കിൽ ഒരാഴ്ചയാകും. അതിനു മുമ്പ് നീ വിചാരിച്ചാൽ നിന്നെ ഇവിടെ ഞാൻ സ്ഥിരപ്പെടുത്തും. ഞാൻ പെട്ടെന്ന് തന്നെ മുതലാളിക്ക് പ്രിയപ്പെട്ടവളായി മാറി. എനിക്കതിൽ ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും മുതലാളി നാളെ വാ, അപ്പോ ഞാനൊരു സർപ്രൈസ് തരാം. എങ്കിൽ ജോലി നടക്കട്ടെ, നാളെ കാണാം. അതും പറഞ്ഞ് മുതലാളി പോയി. ഞാൻ റബ്ബറെല്ലാം വെട്ടിക്കഴിഞ്ഞ് കൈലിയും ബ്ലൗസും എല്ലാം ഒന്ന് നേരെയാക്കി. വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിയിലൊക്കെ ഇപ്പോൾ എന്നെ കാണാൻ ഒരുപാട് ചെറുപ്പക്കാർ വരും. ഞാൻ അറിയാതെ തന്നെ എനിക്ക് അവിടെയും ഇവിടെയും പല ഇരട്ടപ്പേരുകൾ വീഴാൻ തുടങ്ങിയിരിക്കുന്നു. ഞാനങ്ങനെ വീട്ടിലെത്തി. ബാബുവേട്ടൻ ഇതുവരെ എത്തിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഞാൻ ഉടുത്തിരിക്കുന്ന കൈലിയും ബ്ലൗസും ഊരാനും തോന്നിയില്ല. ആ കൈലിയും ബ്ലൗസും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതെന്റെ ശരീരത്തെ അതിമനോഹരമാക്കുന്നത് പോലെ തോന്നി. ബാബുവേട്ടൻ ജോലി കഴിഞ്ഞെത്തി. അല്ലേ, നീ ഇതുവരെ വേഷമൊന്നും മാറിയില്ലേ? ഇപ്പോ വന്നതേ ഉള്ളോ? ഓ, ഇനി എനിക്ക് വയ്യ ചേട്ടാ. രാവിലെ എഴുന്നേറ്റ് പോകേണ്ടതല്ലേ. ഇനി എനിക്ക് കുളിക്കാനൊന്നും വയ്യ. മാത്രമല്ല വെള്ളത്തിന് നല്ല തണുപ്പും വീണു. വീട്ടിലെ ജോലി ചെയ്യാനും ഈ വേഷമാ നല്ലത്. എന്നാലും നിനക്ക് ശകലം വെള്ളം കോരി ദേഹത്തൊഴിക്കാമായിരുന്നു. നിനക്ക് മടിയാണെന്ന് പറഞ്ഞാൽ മതി. ഇതും പറഞ്ഞ് ബാബുവേട്ടൻ മുറിയിലേക്ക് കയറിപ്പോയി.